തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ പ്രധാനമന്ത്രി Narendra Modi വീണ്ടും കേരളത്തിലേക്ക്. 15-ാം തീയതി കുന്നംകുളത്ത് നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. തിരുവനന്തപുരത്ത് മത്സരം UDFും BJPയും തമ്മിലെന്ന് പറയുന്നത് ഒത്തുകളിയുടെ ഭാഗമെന്ന് പന്ന്യൻ രവീന്ദ്രൻ 24നോട് പറഞ്ഞു. സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ ഒരു ദിവസം കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ തുടങ്ങും മുൻപേ തൃശൂരിൽ, പിന്നാലെ എറണാകുളത്തും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും. ഒടുവിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നിർണായക ഘട്ടത്തിൽ കുന്നംകുളത്തേക്കും പ്രധാനമന്ത്രി എത്തുകയാണ്. 15-ാം തീയതിയാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി. രാവിലെ 11 മണിക്ക് ചെറുവത്തൂർ ഗ്രൗണ്ടിൽ Narendra Modi ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. കരുവന്നൂർ സഹകരണ ബാങ്ക് വിഷയം ഉൾപ്പെടെ വിവാദമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ വരവെന്നതും ശ്രദ്ധേയം. തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ ലക്ഷ്യം ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ട ന്യൂനപക്ഷ വോട്ടെന്ന് 24ന്റെ പ്രത്യേക ഇലക്ഷൻ പരിപാടിയായ മീറ്റ് the കാൻഡിഡേറ്റിൽ LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ കുറ്റപ്പെടുത്തി.
ഈ തിരുവനന്തപുരത്ത് നടക്കുന്നത് തമ്മിലുള്ള മത്സരം, നമ്മൾ തമ്മിലുള്ള മത്സരം എന്ന് പറയുന്നത് രണ്ടുപേരും തമ്മിലൊരു ഒത്തുകളിയുടെ ഭാഗമായിരിക്കും ചിലപ്പം. നിങ്ങൾ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിൻ്റെയോ ആരുടെയെങ്കിലും വോട്ട് കിട്ടാൻ വേണ്ടി ചില നയങ്ങൾ സ്വരൂപിക്കുന്നു എന്ന് പറയുന്നതിൽ ഞാനില്ല.
പൂർണ്ണമായ ആസ്തി വിവരം സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയില്ലെന്ന് കാട്ടി തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെതിരെ LDF തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ ഇന്നും Congress ഇനെതിരെ മുഖ്യമന്ത്രി ആഞ്ഞടിച്ചു.
Congress ഇന് ഒന്നും പറയാനില്ല. Congress നേതാക്കളോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അപ്പോൾ മറുപടി എല്ലാ കാര്യവും പ്രകടന പത്രികയിൽ പറയണമെന്നായിരുന്നു.
മുസ്ലിം വോട്ട് ലക്ഷ്യമിട്ടാണ് പൗരത്വ ഭേദഗതി വിഷയം മുഖ്യമന്ത്രി ഉന്നയിക്കുന്നതെന്ന് MM ഹസന്റെ മറുപടി.
ഈ പൗരത്വ നിയമ ബില്ലിൽ ഒളിച്ചു കളിച്ചു എന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോടുള്ള താല്പര്യം കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ മുതലക്കണ്ണീരൊഴുക്കുകയാണ് അദ്ദേഹം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP ഇത്തവണ അത്ഭുതം സൃഷ്ടിക്കുമെന്ന് തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ ദേവേന്ദ്ര ഫട്നാവിസും പ്രതികരിച്ചു. നാളെ വൈകുന്നേരം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയം കഴിയുന്നതോടെ സംസ്ഥാനത്ത് സ്ഥാനാർത്ഥികളുടെ അന്തിമ ചിത്രം വ്യക്തമാകും. 24 തിരുവനന്തപുരം.